നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതു സേതുവിനോടും പല്ലവിയോടും പറഞ്ഞു, അതെ ജിത്തൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാ. ഏ തെറ്റിദ്ധാരണയുടെ പുറത്തോ? ദേ ഋതു, നീ വെറുതെ അവിശ്വസിക്കരുത് ഞങ്ങളെ. ഞങ്ങൾ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ. നിനക്ക് തെളിവ് സാധനം ഞങ്ങൾ കൊണ്ടുവന്നല്ലേ തന്നല്ലേ. ഇവൻ ഇനി ഇറക്കി വിടാൻ എന്താ മടി? ഇവനെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടും. അയ്യോ സേതുവേട്ടാ, അതെ ഞാൻ തെറ്റിദ്ധരിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ തന്നെ അങ്ങനെ തെറ്റിദ്ധരിച്ചാ. ജിത്ത് അങ്ങനെയൊന്നുമല്ല, ജിത്ത് പാവാ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കരുതോ, ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ജിത്തെ ജിത്ത് പോയിക്കോ, ഞാൻ ഇതുവരെ പറഞ്ഞു മനസ്സിലായിക്കോളാം. അപ്പോഴേക്കും ഇന്ദ്രൻ പച്ച പാവമായിട്ട് പറഞ്ഞു, ഞാനേ ഒരു ഗ്ലാസ് ചായ കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നാ. ചായ കിട്ടുവാണെ അങ്ങോട്ട് പോയേക്കായിരുന്നു. ഓ ഇനിയിപ്പം ഞാൻ ചായ കുടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന അതിനിപ്പോ വളച്ചൊടിച്ച് ആരേലും കൊല്ലാൻ വന്നാന്നൊക്കെ ചിലപ്പോ പറഞ്ഞു വരുത്തും. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. പല്ലവി എടുത്തു വെച്ച ചായ അത് കൂട്ട് ഒരു ഒരു കപ്പങ്ങ് എടുത്തു കൊടുത്തു. ഇതുമായിട്ട് ജിത്ത് മുറിയിലേക്ക് പോയിക്കോ. അങ്ങനെ ഇന്ദ്രൻ ഒരു ചിരിയൊക്കെ പാസ്സാക്കി മുറിയിലേക്ക് പോയി. ആ സമയത്ത് പല്ലവി വെച്ച്, എന്താ ഋതു നീ കാണിച്ചേ, നീ എന്തൊക്കെയാ പറയണേ? അയ്യോ ഞാൻ ആ കാര്യം പറയാൻ മറന്നുപോയി. ജിത്ത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, ആള് പാവാ. ഞാനും ജിത്തിനെ കുറെ തെറ്റിദ്ധരിച്ചു. ശരിക്കും സംഭവിച്ചെന്താണെന്നറിയാവോ? ജിത്ത് ആ പ്രതാപനാങ്കളിനെ കൂട്ടുപിടിച്ചതേ. ഇവിടെ നമ്മളെ പൊന്നുമടത്തിൽ മാത്രമല്ല, പൂർണിമ ടെക്സ്റ്റൈൽസിൽ കുറെ അഴിമതികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കണ്ടുപിടിക്കാനേ വേണ്ടിയിട്ടാ. കണ്ടുപിടിക്കാനോ? ആ അതെ, പ്രതാപൻ അങ്കിളിനോട് പറയണ അങ്കിൾ അത് എല്ലാവരോടും പറയുന്നറിയാം. അങ്ങനെ അഴിമതിക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാ ജിത്ത് അതങ്ങനെയൊക്കെ ചെയ്തേ ചെയ്തേ. ജിത്ത് എന്നോടത് പറയുകയും ചെയ്തു. അപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെ. അപ്പോഴേക്കും സേതു ചോദിച്ചു, നീ അതങ്ങോട്ട് കണ്ണു അടച്ച് വിശ്വസിച്ചോ? അല്ല, എന്റെ ഭർത്താവല്ലേ, എനിക്ക് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മെഡിറ്റേഷൻ ക്യാമ്പിലുണ്ടായ സംഭവം അത് ജിത്തിന്റെ ഒരു വെറുതെ കുസൃതിയായിട്ടാ ഞാനും കരുതിയിട്ടുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അത് ജിത്ത് എന്നോട് തുറന്നു സമ്മതിക്കുകയും ചെയ്തു, ജിത്ത് ചെയ്തതാന്ന്. അത് കേട്ടപ്പോ സേതുവിന് നല്ല ദേഷ്യമായി. സേതു പറഞ്ഞു, ഹും നല്ല കഥയായി, ഇനി ഞങ്ങൾ ഒന്നും പറയുന്നില്ല, നീ നിന്റെ ഇഷ്ടം എന്താ ചെയ്യാം. അല്ല ആ അത് പിന്നെ സേതുവേട്ടാ, സേതുവേട്ട ഇങ്ങനെ ദേഷ്യപ്പെടാതെ. ഹും ഇതേ ഇത്രയും വലിയ തെളിവുകളൊക്കെ നിന്നെ മുന്നിൽ കൊണ്ടുവന്നിട്ടും നിനക്ക് ഇന്ദ്രനെ അവിശ്വസിക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അതെ ഞങ്ങൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതും പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നല്ല കഥയായി ഋതു, ഇത്രയൊക്കെയായിട്ട് നീ പഠിച്ചില്ലല്ലേ, നീ ഇനി ജന്മത്ത് പഠിക്കാൻ പോകുന്നില്ല. അല്ല, നിനക്ക് നല്ല തിരിച്ചടി കിട്ടിക്കഴിയുമ്പോഴാ നീ പഠിക്കുള്ളൂ ഋതു. അപ്പൊ കരഞ്ഞോണ്ട് വന്നേക്കരുത്, കൂടുതലായിട്ടൊന്നും എനിക്കും പറയല്ല, നീയായി നിന്റെ ഇഷ്ടമായി, ഇനി നിന്റെ കാര്യത്തിലോ ഇന്ദ്രന്റെ കാര്യത്തിലോ ഞങ്ങൾ തലയിടാൻ വരില്ല. അതും പറഞ്ഞിട്ട് പല്ലവിയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ഋതുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഋതുവിന് കിട്ടിയതൊന്നും പോരാ എന്നുള്ള രീതിയിലാണ് ഋതു. ഋതുവിന് ഇന്ദ്രൻ എന്ത് ചെയ്തിട്ടോ അതൊന്നും തലയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ പൂർണിമയുടെ ഇലയിലേക്ക് ഗുളികയൊക്കെ ആയിട്ട് പല്ലവി വന്നു. പല്ലവി വന്നിട്ട് ചോദിച്ചു, എന്താ പൂർണിമേ, അമ്മ എന്താ ഗുളിക കഴിക്കാത്തെ? ഓ ഞാനതും കൂടെ മറന്നുപോയി. ഉം ഈയിടെയായിട്ട് അമ്മയ്ക്ക് ഇത്തിരി മറവ് കൂടുന്നുണ്ട്. അതും പറഞ്ഞ് ഗുളികയും വെള്ളം കൂടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴാണ് താഴെ ഇന്ദ്രന് ഒരു ഗുണ്ടെടുക്കുന്നേ. ദിവാലിയല്ലേ, അപ്പൊ അതിനു വേണ്ടി പൊട്ടിക്കാനായിട്ട് അങ്ങനെ ഗുണ്ടൊക്കെ എടുത്ത് ചെവിക്കകത്തേക്ക് എന്ത് ചെയ്യുവാണ്, ഹെഡ്ഫോൺ അങ്ങോട്ട് തിരികെ പാട്ടൊക്കെ വെച്ചിട്ട് ആ ഗുണ്ടങ്ങോട്ട് പൊട്ടിച്ചിടുവാണ്. പെട്ടെന്നുള്ള ആ ഒരു ശബ്ദമായതുകൊണ്ട് വീട്ടിലെല്ലാരും ഞെട്ടി. ആ കൂടെ പൂർണ്ണിമയുടെ കയ്യിലിരുന്ന ഗ്ലാസ് പോലും താഴേക്ക് പോയി. ഗുണ്ടിട്ട് പൊട്ടിച്ചാ പിന്നെ ആ ശബ്ദം കേട്ട് പെട്ടെന്ന് എല്ലാരും ഞെട്ടൂലേ. ഗ്ലാസ് താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞപ്പം പല്ലവി എന്താ പൂർണ്ണമേ? പൂർണ്ണിമയ്ക്ക് ടെൻഷനായി. ആ സമയത്ത് പൂർണ്ണിമ പറഞ്ഞ് എന്താ മോളെ ശബ്ദം, നോക്കിയിട്ട് വരാ എന്ന് പറഞ്ഞ് പല്ലവി താഴേക്ക് ഓടി ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ പടക്കം പൊട്ടിയിരങ്ങോട്ട് തുടങ്ങി. നിർത്താതെയുള്ള പൊട്ടിയിലാണ് ഗുണ്ടും പടക്കം എല്ലാം കൂടെ. ഋതുവാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയാ. ഋതുവിനാണെങ്കിൽ ഞെട്ടലും വേറെയിലും ഒക്കെ, വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ. ഋതുവിന്റെ അടുത്തേക്ക് അച്ചു ഓടി വന്നു. എന്താ ഋതു എന്നൊക്കെ ചോദിക്കുക. ഋതു പേടിച്ചു എന്ന് കരയുവാണ്. ആ സമയത്ത് സേതു ഓടി സേതു ശ്രീഹരി ഓടി സിറ്റൗട്ടിലേക്ക് വന്നപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിന്ന് പടക്കം പൊട്ടിയില്ല ഗംഭീരമായിട്ട്. സേതു വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ കാണിക്കുന്നേ? ഇതേ അളിയ, അളിയൻ വന്നോ? നന്നായി, ഇങ്ങോട്ട് വാ, നമുക്ക് ഇതേ ഗുണ്ടുണ്ട് പടക്കമുണ്ട്, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, നമുക്കെല്ലാം ഇട്ടങ്ങോട്ട് പൊട്ടിക്കാം. എടാ നിർത്തടാ അവിടെ. എടാ നിനക്ക് ഇത്തിരിയെങ്കിലും ബോധമുണ്ടോ? നിന്റെ ഭാര്യ ഗർഭിണിയാണ്. ആര് ഗർഭിണി? എന്റെ ഭാര്യയോ? അവൾ ഗർഭിണിയാണോ? എടാ ഒരെണ്ണം ഇട്ട് തന്നാണ്ടല്ലോ. നീ എന്താടേ പറയണേ? ഏ എടാ വയറ്റി കിടക്കുന്ന കുഞ്ഞിന് കേടല്ലേ ഈ സമയത്ത് ഇത്രയും വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ, അതും ഗുണ്ടു പൊട്ടിക്കുന്നേ. ഏ ഗർഭിണിയായ ഭാര്യ ഉള്ളപ്പോഴാടാ നീ ഗുണ്ടു പൊട്ടിക്കുന്നത്. ഓ അങ്ങനെ, ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയി. അതും പറഞ്ഞിട്ട് അന്നാ ഇനി പടക്കം പൊട്ടിക്കാം. എടാ പൊട്ടീരൊന്ന് നിർത്തുന്നുണ്ടോ? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പല്ലവിയും ഋതുവും പൂർണ്ണാമ്മ എല്ലാവരും കൂടെ ഇറങ്ങി വന്നു. അവരൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം ഇന്ദ്രനാണ് പടക്കം പൊട്ടിച്ചതെന്ന് മനസ്സിലായി. ഇന്ദ്രനോട് ശ്രീഹരി വന്നിട്ട് പറഞ്ഞു, ഇത് മര്യാദയ്ക്ക് ഇരിക്കണം കേട്ടോ. എങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കാനാ? ദിവാലി ആകുമ്പോ നമ്മള് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ? എന്താ അളിയാ ഇങ്ങനെ? ഏഹ് ഇങ്ങനെയായിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ പടക്കമൊക്കെ പിടിച്ച് അതിഗംഭീരമായിട്ട് ആഘോഷിക്കണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഇനി പൊട്ടിച്ചാലുണ്ടല്ലോ നിന്നെ ഞങ്ങൾ പൊട്ടിക്കും, മര്യാദയ്ക്ക് കയറി പോടാകത്ത്. ഒരു വിധത്തില് ഇന്ദ്രനെ ഒന്ന് പറഞ്ഞ് ഉം നേരെയൊക്കെ നോക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ഇന്ദ്രൻ നിന്ന് ആടുന്നുണ്ട്. സേതുച്ച്, നീ മദ്യപിച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ ദിവാലിയായിട്ട് മദ്യപിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മദ്യപിച്ചു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് ഭയങ്കര ദേഷ്യമായി. ഋതു ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഓ എന്റെ ദൈവമേ, എന്ത് ചെയ്യാനാന്ന് പറ, മൊത്തം പെട്ടുപോയല്ലോ എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. ഋതു പിണങ്ങിയെന്ന് തോന്നേ. എല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പതുക്കെ മുറിയിലേക്ക് വന്നു. ഋതു ആണെങ്കിൽ മുറി വന്നിരുന്ന് കരയുമായിരുന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഋതു മുഖം വീർപ്പിച്ചിരുന്നു. ഇന്ദ്രൻ പറഞ്ഞു, എന്തിനാ മോളു നീ എന്തിനാ വിഷമിക്കണേ? ദിവാലി ആയതുകൊണ്ട് ഞാന് രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ചല്ലേ. ഉം പടക്കം പൊട്ടിച്ചു പോലും എന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്നൊരു ചിന്ത പോലും നിങ്ങൾക്ക് ഇല്ലാതെ പോയല്ലോ. ഏ നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ? ഇതൊക്കെ ചോദിച്ചിട്ട് ഋതു ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് അതിനെക്കുറിച്ചൊന്നും ഓർത്തില്ല. എല്ലാവരും ആഘോഷിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ. അല്ല, നമ്മളിപ്പോ ദിവാലി ആഘോഷിച്ചുകൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? ഈ കേരളത്തിലുള്ളവരെ അത്ര ആഘോഷിക്കാത്തുള്ളൂ. അങ്ങേ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിലും ബാക്കി എല്ലാത്തടത്തും ഭയങ്കര ആഘോഷമാണ് ദീപാവലി എന്ന് പറഞ്ഞാല്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭഗവാൻ ശ്രീകൃഷ്ണനെ നരകാസുരനെ വധിച്ചേന് അതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ദീപാവലി ആഘോഷിക്കുന്നു പറയണോ. അത് മാത്രമല്ല, മഹാലക്ഷ്മി ദേവി ഉണ്ടല്ലോ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന ദിവസമാണെന്നും പറയുന്നു. പിന്നെ എന്റെ രണ്ട് രണ്ട് മൂന്ന് നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് പറയുന്നത് എന്താണെന്നറിയാവോ ദീപാവലിയെ കുറിച്ച്? അവര് പറയണേ ശ്രീരാമനും ലക്ഷ്മണനും സീതയൊക്കെ വനവാസം കഴിഞ്ഞ് അയോധ്യയിലേക്ക് തിരികെ വന്ന ദിവസമാണ്. അങ്ങനെ പലരും പലതൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സന്തോഷത്തിനാണ് ദീപാവലി ആഘോഷിക്കണേ. എന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്കും ആഘോഷിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ. മോളു, നിനക്ക് ഇത്ര വിഷമമാവെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൂടെ കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ, എനിക്ക് ഇത്തിരി സമാധാനം വേണ്ടേ? നിങ്ങക്ക് പുരാണങ്ങൾ മുഴുവൻ അറിയാം, പക്ഷെ സ്വന്തം ഭാര്യ ഗർഭിണിയാണോ ഇല്ലയോ നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ? ആ സമയത്ത് അത് നിങ്ങൾ മറന്നുപോയി, പുരാണങ്ങളൊന്നും നിങ്ങൾ മറന്നുപോയല്ലോ. അല്ല അത് പിന്നെ ഋതു ഒന്നും മിണ്ടാതിരിക്കും എന്റെ ചിത്തെ. ആ സമയത്ത് ആ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു വന്നിട്ട് പറഞ്ഞു, അതെ താഴേക്ക് വിളിക്കുന്നുണ്ടമ്മ. എന്തിന്? നിങ്ങൾ രണ്ടുപേരും താഴേക്ക് വിളിക്കുന്നുണ്ട്, വരാൻ പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല. ആ സമയത്ത് ഋതു പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട്, ജിത്ത് വരുന്നുണ്ട് വാ. ഇല്ല ഞാൻ പോവും എന്നും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് എഴുന്നേറ്റു. പിന്നെ ഇന്ദ്രന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇന്ദ്രനും കൂടെ അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം കുറെ കമ്പിത്തിരിയും പൂത്തിരിയും അതൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ ദീപം എല്ലാം തെളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീപം കൂടെ തെളിക്കാൻ വേണ്ടിയിട്ടാണ് ഋതുവിനെ വിളിച്ചേ. അങ്ങനെ ദീപം എല്ലാം തെളിച്ചു വെച്ച് നല്ല നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് അവര് ദിവാലി ആഘോഷിക്കുകയാണ്. ആഘോഷിച്ച സമയത്ത് തന്നെ കുറെ മധുരങ്ങൾ കൊണ്ടുവന്നു. മധുരം കൊണ്ടുവന്ന് എല്ലാവരും കൊടുത്തു. പക്ഷെ ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ വാങ്ങിയില്ല. ഋതു കൊടുത്തിട്ട് വാങ്ങിയില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഋതു പരാതിയായിട്ട് സേതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ജിത്തിന് വേണ്ടെന്നാ പറഞ്ഞേ, ഇനി ഒരു കാര്യം ചെയ്യ്, സേതുവേട്ടൻ തന്നെ കൊണ്ടേ കൊടുക്ക. സേതു പറഞ്ഞു, ആ എന്താടാ ഇന്ദ്ര, നിനക്ക് മധുരം വേണ്ടേ? എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ, നീ ഇന്ന് മധുരം കഴിക്കും. എനിക്ക് വേണ്ട, മധുരം കഴിച്ചിട്ടേ നീ ഇവിടുന്ന് പോകുള്ളൂ. അതും പറഞ്ഞോണ്ട് ഇന്ദ്ര അങ്ങോട്ട് പിടിച്ചു നിർത്തി വായ അങ്ങോട്ട് തുറപ്പി തുറപ്പിച്ചു. എന്നിട്ട് വായിക്കകത്തേക്ക് മധുരം വെച്ച് കൊടുത്തു. ഇനി ആർക്കെങ്കിലും മധുരവും കൊടുക്കാണ്ട് കൊടുക്കാം. അത് പറഞ്ഞു കേൾക്കേണ്ട താമസം ശ്രീഹരി അച്ചു ഇതും പല്ലവി എല്ലാരും കൂടെ ഇന്ദ്രന്റെ വായിക്കകത്തേക്ക് കൊണ്ട് മധുരം തള്ളി വെച്ചു. അതിനുശേഷമാണ് സേതു വായങ്ങ് അടയ്ക്കുന്നേ. എന്ത് ചെയ്യാൻ പറ്റും, ഇന്ദ്രനെ അനുസരിച്ചല്ലേ മതിയാവുള്ളൂ. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അത് കഴിക്കുകയോ ചെയ്യുന്നേ. അങ്ങനെ അങ്ങനെ ദിവാലി ആഘോഷങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. അതിനുശേഷം വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു പാറു ഉണ്ടായിരുന്നേ. കാരണം പാറുവിന് വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. കുറച്ച് നാളുകളായി വീട്ടിൽ പോവാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാജലക്ഷ്മി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പാറുവിന് വീട്ടിൽ വിടാതിരിക്കുക. അപ്പൊ രാജലക്ഷ്മി വീട്ടിലില്ലാത്ത സമയത്ത് വിശ്വത്തോട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോണം എന്ന് പറഞ്ഞു. അല്ല പാറു, നീ വീട്ടിൽ പോയാൽ എങ്ങനെ ശരിയാന്നേ? എത്ര നാളായി ഞാൻ വീട്ടിൽ പോയിട്ടെന്നറിയാവോ? എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണണമെന്നൊക്കെ ആഗ്രഹമില്ലേ? എപ്പോ നോക്കിയാലും ഇവിടെ ഓരോ ജോലികളും ചെയ്തുകൊണ്ട് എനിക്കിരിക്കാനേ സമയമുള്ളൂ. അല്ലാതെ എനിക്ക് വീട്ടിൽ പോകാൻ സമയം തികയുന്നില്ല.
അല്ല, നിന്നോടിപ്പം അമ്മയ്ക്ക് സ്നേഹമല്ലേ? ഞങ്ങൾ രണ്ടാത്മാക്കളല്ലേ ഇവിടെയുള്ളൂ. നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തനിച്ചാവൂലേ? സ്നേഹം പോലും നിങ്ങളുടെ അമ്മയ്ക്കല്ലേ, അത് സ്നേഹമൊന്നുമല്ല. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാതിരിക്കാനുള്ള അടവാ. ഞാനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിലേ അവരിവിടുത്തെ ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. ഞാനല്ലേ അടുക്കള ജോലികളൊക്കെ ചെയ്യുന്നേ. ഒരു ഉള്ളി പൊളിച്ചേരാനെങ്കിലും അവരടുക്കളയിലേക്ക് കയറുവോ? ഇല്ലല്ലോ. എന്നിട്ട് അവർക്ക് സ്നേഹമുണ്ട് പോലും. ഞാൻ രണ്ടു ദിവസം പോയ നിർത്തുന്ന ഒന്നും സംഭവിക്കില്ല. ഞാൻ പോകാൻ പോവാ, പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ഉറപ്പായിട്ടും വരത്തുള്ളൂ. അത് കേട്ടതും വിശ്വം പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. പിന്നെ നീ ആഹാരം ഉണ്ടാക്കുന്നതിന് ഇനിയിപ്പോ കണക്ക് പറയണ്ട പാറു. നമ്മൾ രണ്ടുപേരും തനിച്ചാണെങ്കിൽ നീ തന്നെ വേണ്ടേ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഒരാൾ കൂടെ കൂടുതൽ ഉണ്ടാക്കിയെന്ന് കരുതിയാൽ മതി. ആഹാരം ഉണ്ടാക്കുന്നതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല വിശ്വം. പക്ഷെ വിശ്വത്തിനറിയാലോ, ഒരു നല്ല വാക്ക് പറയാൻ പോയിട്ട് ഒരിത്തിരി സ്നേഹം തരാൻ പോലും നിങ്ങളുടെ അമ്മായിയമ്മ കണക്കാക്കില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കാണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നേ. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു അടിപൊളി നോക്കിയിട്ട് ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോവാൻ നിൽക്കുവാ? അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, അമ്മ ഇതെവിടെ പോയതാ? ഞാൻ ക്ഷേത്രത്തിൽ വരെ പോയതാ അമ്മ. ഇവളിവളുടെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് എന്തിനാ? രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. നല്ല കഥയെ, അങ്ങനെ ഇപ്പൊ പോണ്ട. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന് വന്ന് എന്തിനാന്നറിയാവോ? കുറെ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, കുടുംബത്തിൽ കുറെ ദോഷങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടിയിട്ട് കുറെ വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചാർട്ട് കിട്ടിയിട്ടുണ്ട്, മരുമക്കൾ വേണോ ചെയ്യാനായിട്ട്. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പാറു പറഞ്ഞു, മരുമക്കളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല ഉള്ളത്, നിങ്ങളെ മൂത്ത മകന്റെ ഭാര്യ ഋതു ഉണ്ടല്ലോ, അവരെ വിളിക്കുക ചെയ്യാനായിട്ട്. ഏ അവളിപ്പോ ഇവിടെ ഇല്ലല്ലോ, അപ്പൊ നീ അവളുടെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ചെയ്താ മതി. അത് കേട്ടതും നല്ല ദേഷ്യം വന്നു പാറുവിന്. ആ സമയത്ത് പാറു പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോണം. വീട്ടിൽ പോനോ? നീ ഒരിടത്തും പോകുന്നില്ല, നീ ഇപ്പം മര്യാദയ്ക്ക് മുറിയിലേക്ക് കയറിപ്പോക്കോ. എടാ വിശ്വ, ഇവളോട് പറയാടാ മുറിയിലേക്ക് കയറി പോകാനായിട്ട്. നീ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഈ വീടിന്റെ പടി കിടക്കില്ല. പിന്നെ നീ അവിടെ തന്നെ നിൽക്കേണ്ടി വരും നിന്റെ സ്വന്തം വീട്ടില്. അല്ലാതെ നിനക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അത് കേട്ടതും നല്ല ദേഷ്യം വന്നു പാറുവിന്. പാറു വിശ്വത്തെ ഒന്ന് നോക്കി. വിശ്വം ദയനീയമായിട്ട് പാറുവിനെ നോക്കുക. കേറിപ്പോടിയകത്ത് എന്ന് പറഞ്ഞു. പാറു അകത്തേക്ക് അങ്ങോട്ട് കേറിപ്പോയി. എടാ ഞാൻ ചുമ്മാ ഒന്ന് പേടിപ്പിച്ചാ, ഇങ്ങനെ പേടിപ്പിച്ചു വെക്കണം, എല്ലാ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നോയി കഴിയുമ്പോഴത്തേനും പാറു കയ്യിൽ ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങി വരുന്നേ. ഇതെന്താ ഇതെന്താ അതെന്ന് ചോദിക്കുകയാണ്. മനസ്സിലായില്ലേ? നിങ്ങളല്ലേ പറഞ്ഞ വീട്ടിൽ പോയിട്ടുണ്ടെ പിന്നെ വരില്ലെന്ന്. അപ്പൊ അതുകൊണ്ട് എന്നെ ഡ്രസ്സൊക്കെ എടുത്താ ഞാൻ അങ്ങോട്ട് പോയേക്കുവാ. നിങ്ങളെന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിങ്ങളുടെ അടിമയായിട്ട് ഞാനിവിടെ കിടക്കുന്നോ? നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിച്ച്. പേടിപ്പീരും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വേണ്ട, അറിയാലോ ഞാനിത് ആള് വേറെയാ. അത് കേട്ടാൻ രാജലക്ഷ്മി ഞെട്ടിത്തെറിച്ചിരിക്കുക. രാജലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.